ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു മുട്ടത്തോരനാണ്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു മുട്ടത്തോരൻ. നമുക്ക് 5 മുട്ട ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചൊഴിക്കാം. നമ്മൾ 5 മുട്ട എടുക്കുമ്പോൾ ഒരു 8 പേർക്കെങ്കിലും കഴിക്കാനുള്ള കറി കാണും. ഉടച്ചെടുത്ത മുട്ട നമുക്കിനി ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത് ചേർക്കുക. ഇനി അതിലേക്കൊരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. തീ ഇപ്പം ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഈ പച്ചമുളകും ഇഞ്ചിയും ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. ഇനി നമുക്കതിലേക്കൊരു 2 മീഡിയം സൈസ് സവോള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇനി സവോള നന്നായിട്ടൊന്ന് വാടി വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഇത് ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. സവോള ഇപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അത്രയും തന്നെ ഗരം മസാലയും കൂടെ ചേർക്കാം. ഇനി 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കതിലേക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചട്ടിയുടെ അടിയിൽ പിടിക്കാതെ തുടർച്ചയായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇനി നമുക്കൊരു 2 കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടാൽ മതി. 2 മിനിറ്റ് ശേഷം നമുക്കിത് ഇളക്കി ചേർക്കാം. അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇതിങ്ങനെ 2-3 മിനിറ്റ് ഇളക്കിയാൽ മതിയാകും. നന്നായിട്ട് അന്നത്തേക്കിന് മുട്ട വെന്ത് കിട്ടും. ഇതിങ്ങനെ തന്നെ ഉപയോഗിക്കാം, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കൂടുതൽ പൊലിമ വേണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് തേങ്ങായും കൂടി ചേർക്കുക. തേങ്ങ ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഇനി ഇത് വീണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ബ്രെഡിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.